കാഞ്ഞങ്ങാട്ടെ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ ബട്ടർഫ്ലൈ ഡയമണ്ട് ഫെസ്റ്റിന് തുടക്കമായി. വർഷാവസാനം വരെ നീളുന്ന മേള സിനിമാ താരം കൂടിയായ ഡിവൈഎസ്പി സിബി കെ തോമസ് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
December 1 മുതൽ 31 വരെയാണ് ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ ബട്ടർഫ്ലൈ ഡയമണ്ട് ഫെസ്റ്റ് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട്ടെ ഷോറൂമിൽ നടക്കുന്ന മേളയാണ് ബുധനാഴ്ച പ്രശസ്ത സിനിമാ താരവും ഡിവൈഎസ്പിയുമായ സിബി കെ തോമസ് ഉദ്ഘാടനം ചെയ്തത്.
Showroom manager Mustafa.
ബോച്ചെയെക്കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. കേരളത്തിൽ നിന്നല്ല, ലോകത്തിലുടനീളം വാർത്തകൾ സൃഷ്ടിക്കുന്ന, റെക്കോർഡുകൾ തിരുത്തി എഴുതുന്ന അദ്ദേഹത്തിന്റെ ഒരു ഷോറൂമിൽ വന്ന് ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയതൊരു ഭാഗ്യമായിട്ട് കരുതുകയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനത്തിലും വളരെയധികം ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിലും കൂടി പങ്കുചേരാനായിട്ട് ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇതൊരു വൻ വിജയമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നന്ദി.
ചടങ്ങിൽ group zonal manager Biju George, showroom manager Mustafa, regional manager George, marketing manager Sudheesh തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kanhangad.